കണ്ട ഈ റാലി ഇതൊരു തുടക്കമാണ്. കാരണം അനീതിപരമായിട്ട് ഞങ്ങളുടെ അഭിമന്യ പിതാവിനെ കള്ളക്കേസിൽ കുടുക്കിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി കേസെടുക്കണമെന്നും ഈ കേസ് അഭിമന്യ പിതാവിനും ജനപ്രതിനിധികൾക്കെതിരായ കേസ് പിൻവലിക്കണമെന്നും ഞങ്ങളിവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. കൂടാതെ ആലുവ മൂന്നാർ രാജപാത 1877 ആരംഭിച്ച രാജപാത അത് ജനങ്ങളുടെ ആവശ്യത്തിനായി തുറന്നു കൊടുക്കണമെന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ പേരിൽ ഞങ്ങൾ ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയും ജനങ്ങൾ ഇവിടെ വന്നുവെങ്കിൽ അതിന്റെ കാരണം ന്യായമായിട്ടുള്ള ആവശ്യമാണ് ജനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. അഭിവന്ദ്യ പുന്നക്കോട്ടിൽ പിതാവ് 36 വർഷം കോതമംഗലം, ഇടുക്കി രൂപതകളെ നല്ല രീതിയിൽ നയിക്കുവാനായിട്ട് സാധിച്ചു. ഹൈറേഞ്ചിന്റെ വികസനത്തിനായിട്ട് അത്യധ്വാനം ചെയ്ത അഭിവന്ദ്യ പിതാവും വൈദികരും ജനങ്ങളും ഏറെ ആഗ്രഹിച്ച ഒരു കാര്യമാണ് പഴയ ആലുവ മൂന്നാർ റോഡ് തുറന്നു കിട്ടണമെന്നുള്ളത്. പ്രിയപ്പെട്ട ദേവസ്യാച്ചൻ നമുക്ക് ഇതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ ഇത് മനസ്സിലാക്കേണ്ട ഫോറസ്റ്റുകാരും അതോടൊപ്പം തന്നെ വനം വകുപ്പിന്റെ മന്ത്രിയും ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. വനം വകുപ്പുകാരെ പേടിയാണോ എന്നെനിക്ക് സംശയം. നാട്ടുകാർക്ക് മാത്രമല്ല ഗവൺമെന്റിനും വനം വകുപ്പിനെ പേടിയാണോ എന്ന് സംശയമുണ്ട്. പണ്ടൊക്കെ വന്യമൃഗങ്ങളെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ വന്യമൃഗങ്ങളെക്കാൾ കൂടുതലായിട്ട് വനപാലകരെ പേടിക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. അടിമത്ത കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇരുണ്ട യുഗത്തിലേക്ക് നമ്മളെ നടത്തുകയാണോ സംശയമുണ്ട്. യൂറോപ്പിലെ ബ്ലാക്ക് ഏജസ് ഇരുണ്ട യുഗമുണ്ടായിരുന്നു. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. അവിടെ മൃഗങ്ങളുടെ ആധിപത്യമായിരുന്നു. ഈ KERALA ത്തിലെ ജനങ്ങളെ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതെ വന്യമൃഗങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് നിലകൊള്ളുന്ന ഫോറസ്റ്റുകാരും അതിനെ പിന്തുണയ്ക്കുന്ന ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും പരസ്പരം പഴിചാരി ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ സാധിക്കാത്ത ജനങ്ങളുടെ ഭരണം അല്ലെങ്കിൽ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇന്ന് ഇത്രയും പ്രധാനമായിട്ടുള്ള കാര്യത്തിന് തീരുമാനമെടുക്കുന്നില്ല? 16-ാം തീയതി അഭിവന്ദ്യ ജോർജ് പുന്നക്കോട്ടിൽ പിതാവും MLA-മാരും MP-മാരും ഈ റാലിയെ അല്ലെങ്കിൽ ആ വഴി തുറക്കുവാനുള്ള ആ പ്രക്ഷോഭത്തെ നയിച്ചിരുന്നു. അവരെല്ലാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്ത് ജനങ്ങളെ ഭയപ്പെടുത്താമെന്നുള്ള ചിന്തയാണ് ഫോറസ്റ്റുകാർക്കുള്ളത്. ജനങ്ങൾ ഭയപ്പെടുകയില്ല എന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? ഇവിടെ ഇത്രയും ജനങ്ങള് ഇന്നലെ രാത്രിയിലാണ് തീരുമാനമെടുത്തത് ഇങ്ങനെ ഒരുമിച്ച് വരാമെന്ന്. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ആൾക്കാർ ഇവിടെ സംഘടിച്ചെങ്കിൽ ഇതിന് തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇനിയും ഇതിൽ കൂടുതൽ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും, സംശയമൊന്നുമില്ല. അതിനെ കോതമംഗലം രൂപത ഇപ്പോഴും ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് നിലകൊണ്ടതാണ്.